കണ്ണുകൾ പോയിട്ടുണ്ട്. അപ്പോൾ സിവിയറായിട്ടുള്ള അവസ്ഥയിലൊക്കെ പോയിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ ഇത് ആ രാജ്യത്തോടുള്ളൊരു വെല്ലുവിളിയാണ്, പ്രത്യേകിച്ചൊരു മുസ്ലിം രാജ്യത്ത്. നമുക്കറിയാം, ഇപ്പോൾ ഇതിനിടയ്ക്കൊക്കെ നമ്മൾ കണ്ടിരുന്നു, മുസ്ലിം രാജ്യങ്ങളിൽ പോയിട്ട് അവിടുത്തെ ഭരണകൂടങ്ങളെ വിമർശിക്കുക. അതായത് അവിടുത്തെ ഒരു നിയമവ്യവസ്ഥയിൽ ഒരിക്കലും അവിടുത്തെ ജനങ്ങൾക്ക് വരുന്നില്ല അനുവാദമില്ലാത്തൊരിതാണ്. അത് ചെയ്തു കഴിഞ്ഞാൽ അതിൽ പിടിക്കപ്പെട്ട് പിന്നെ മോങ്ങിയിട്ട് കാര്യമുണ്ടോ?
ആ കുട്ടി പറയാണ്, എൻ്റെ ഉപ്പച്ചിയെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പിന്നെ പ്രയാസം, പൈസ അല്ലേ, സാമ്പത്തികമല്ലേ, എന്തായാലും ഇങ്ങോട്ട് കൊണ്ടുവരും. ഞാൻ സ്കൂളിൽ ഒരു ടീച്ചറോട് പറഞ്ഞിട്ട് ഒരു കളക്ഷൻ എടുക്കാം, എൻ്റെ ക്ലാസ്സിൽ വേറൊരു കുട്ടിക്ക് വീടിന് ഒരു കളക്ഷൻ എടുത്തിട്ടുണ്ടായിരുന്നു, അതേപോലെ ഞാൻ കളക്ഷൻ എടുത്തോളാം, എങ്ങനെയായാലും എൻ്റെ ഉപ്പച്ചിയെ കാണണം. ഞാൻ മനസ്സിലായി ഈ വല്ലാത്തൊരു നിഷ്കളങ്കമായിട്ടുള്ള ഒരു ചോദ്യം. അങ്ങനെ ഒരുപാട് മക്കൾ നാട്ടിൽ കാത്തു നിൽക്കുകയാണ് പ്രവാസികളെ. അവരുടെയൊക്കെ മുഖവും അവരുടെ ചിന്തയും അവരുടെ സ്നേഹമൊക്കെ അത് നാട്ടിലിട്ടേച്ച് അന്യ നാട്ടിൽ പോയി നേരത്തെ മാഷ് സൂചിപ്പിച്ചതുപോലെ അനാവശ്യമായ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് ജീവിതം നശിപ്പിക്കുന്നത്.
നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട് നമ്മുടെ അയൽരാജ്യത്ത് 23 പേരാണ് മദ്യം കഴിച്ച് സ്വന്തമായി വാറ്റിയെടുത്ത് മദ്യം ഉണ്ടാക്കി അതിൻ്റെ അപകടത്തിൽ നുണഞ്ഞത്. അതായത് ഈ ഇന്ത്യയിൽ നിന്ന് ഒരുപാട് ആളുകൾ പല വിദേശ രാജ്യങ്ങളിലും പോകുന്നുണ്ട്. ആ പല വിദേശ രാജ്യങ്ങളിലും പോയിട്ട് അവരുടെ സ്വസ്ഥത തകരുന്ന രൂപത്തിൽ അല്ലെങ്കിൽ നമ്മൾ ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്ന രൂപത്തിലുള്ള ഈ സ്വന്തമായ ആവശ്യങ്ങൾക്ക് ഒക്കെ ചെയ്യുന്ന കഴിയുമ്പോൾ അത് എത്രമാത്രം വലിയ പ്രത്യാഘാതങ്ങളാണ് നമ്മുടെ രാജ്യത്തായിരുന്നാലും വിദേശത്ത് ജീവിക്കുന്ന ആളുകൾക്കാണെങ്കിലും ഒക്കെ സംഭവിക്കുക. ഈ മദ്യം ഈ രൂപത്തിലൊക്കെ ചെയ്യുമ്പോൾ ഇനിയിപ്പോൾ ഒരാളെ കാണുമ്പോൾ തന്നെ അല്പം എന്ത് ചെയ്യും, ആ വിദേശ രാജ്യങ്ങളിൽ നിങ്ങൾ മദ്യം മാറ്റാൻ വന്നതാണോ, ആ രൂപത്തിലേക്ക് വരെ എന്ത് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇതിനൊരു തലം മറ്റൊരു തലത്തിലേക്ക് പോകുന്നുണ്ട്. എന്താണ് അതുമായി ബന്ധപ്പെട്ട് ഹമീദ് മാഷ് സൂചിപ്പിക്കാനുള്ളത്?
അല്ലേ, നസീഫ് പറഞ്ഞ പോയിന്റ് തന്നെയാണ്. എന്താ വെച്ചാൽ, ഒന്ന്, നമ്മുടെ നാട്ടിലൊരു പക്ഷേ ഇപ്പം ഈ വാർത്ത വലിയൊരു സംഭവമാകില്ല. കാരണം എത്രയോ തവണ ആവർത്തിക്കപ്പെട്ട ഒരു കാര്യമാണ് വിഷമദ്യ ദുരന്തം എന്ന് പറയുന്നത്. എത്രയോ ആളുകൾ ആ രീതിയിൽ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരൊക്കെ പിടിക്കപ്പെട്ട് പിന്നെ പുറത്ത് വന്നിട്ട് വീണ്ടും കച്ചവടം ചെയ്യുന്നവരൊക്കെ ഉണ്ടെന്നർത്ഥം. പക്ഷേ ഇവിടെ എന്താ വെച്ചാൽ, അപ്പം നമ്മുടെ നാട്ടിലെ ഉള്ള ഒരു സംസ്കാരത്തെ അല്ലെങ്കിൽ ഒരു സാമ്പത്തിക സ്രോതസ്സിനെ നമ്മൾ വേറൊരു രാജ്യത്ത് കൊണ്ടുപോയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിച്ചാൽ അതെങ്ങനെയായിരിക്കും റിഫ്ലക്റ്റ് ചെയ്യുക എന്ന് നമ്മൾ എന്ത് ചെയ്യണം, ആലോചിക്കേണ്ടല്ലോ. ഇപ്പം നമുക്കറിയാം, അയർലൻഡിൽ ഇപ്പോൾ കഴിഞ്ഞൊരു 2-3 ആഴ്ച അല്ലെങ്കിൽ ഒരു മാസത്തോളമായിട്ട് പത്രങ്ങളിലൊക്കെ നമ്മൾ അല്ലെങ്കിൽ മീഡിയയിൽ വാർത്ത കാണുന്നുണ്ട്, ഇന്ത്യക്കാർ പ്രത്യേകിച്ച് മലയാളം അടക്കമുള്ളവർ ആക്രമിക്കപ്പെടുന്നു എന്നുള്ളത്. അപ്പോൾ എന്തുകൊണ്ട് ആക്രമിക്കപ്പെടുന്നു എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം എന്താണ്? അവിടെ പോയിട്ട് നമ്മൾ ഒരു അന്യരാജ്യത്താണ് ജീവിക്കുന്നതെന്നും അവിടെ അവർക്ക് അവരുടേതായ നിയമങ്ങളുണ്ട് എന്നും മനസ്സിലാകാതെ നമ്മളുടെ ആഘോഷങ്ങൾ, നമ്മുടെ ഒരു സംസ്കാരം, നമ്മൾ എങ്ങനെയാണോ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇതവിടെ പോയിട്ട് നമ്മൾ ജീവിക്കുന്നു. അപ്പോൾ ഒരു ഓണമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആഘോഷ ദിവസങ്ങളോ വരുന്ന സമയത്ത് ക്രിസ്മസിനടക്കം അതിൽ വിമർശിക്കപ്പെടുന്നുണ്ട്. അവിടെ എന്ത് ചെയ്യുക, മറ്റേ ബാൻഡും മറ്റേ മുത്തുക്കുടയും ഒക്കെ എടുത്തുകൊണ്ട് എന്ത് ചെയ്തു, റോഡിലൂടെ പ്രൊസഷൻ നടത്തുന്നുള്ളതാണ്. അപ്പോൾ അവിടുത്തെ ആളുകളൊക്കെ ആദ്യകാലത്ത് ഇതിനൊക്കെ ചെറിയ രീതിയിൽ കണ്ടപ്പോൾ സന്തോഷിച്ചിരുന്നു. കാരണം ഒരു പ്രത്യേക രീതിയിലുള്ളൊരു സംസ്കാരമൊക്കെ കണ്ട് ആസ്വദിച്ചിരുന്നു. പക്ഷെ ഇത് തെരുവിലേക്ക് ഇറങ്ങുകയും റോഡൊക്കെ ബ്ലോക്ക് ചെയ്യുകയും അവിടുത്തെ ഒരു സ്വൈര ജീവിതത്തിന് തടസ്സം നിൽക്കാൻ തുടങ്ങുകയും ചെയ്തപ്പോൾ മുറുമുറുപ്പുകൾ വന്നു. കുറച്ചുകൂടെ ആയപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ആംബുലൻസ്, നമ്മുടെ നാട്ടിലൊക്കെ ആംബുലൻസ് ഒന്നും വിട്ടുകൊടുക്കൂല, അല്ലെങ്കിൽ വൃദ്ധരോ ഒക്കെ ആയിട്ടുള്ള ആളുകൾ നടന്നു പോവുകയാണെങ്കിൽ അവരെ പോലും എന്ത് ചെയ്യും, തട്ടി മാറ്റുന്നൊരവസ്ഥ അവിടുത്തെ ഒരു സ്വൈര ജീവിതത്തെ ബാധിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. സ്വാഭാവികമായും അവിടെ അതിനെതിരെ പ്രതികരണങ്ങളുണ്ടാകാൻ തുടങ്ങി. പിന്നെ ശരിക്കെന്തായി, അടിയായി എന്നുള്ളതാണ്. ഇപ്പം ഇതേ സാധനം ഇതാ UK-യിൽ സംഭവിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ തുടങ്ങിക്കഴിഞ്ഞിട്ട് ചെറുതായിട്ടെങ്കിലും. വേറൊന്നുണ്ടെന്ന് വെച്ചാൽ അവിടുത്തെ റോഡ് നിയമങ്ങൾ നമുക്കറിയാലോ, നമ്മൾ പല രാജ്യങ്ങളും കേട്ടിട്ടുള്ളതാണ് അവിടെ ഹോൺ അടിക്കൂല.
അതെ,
പക്ഷെ നമുക്ക് ഹോൺ അടിച്ചിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യൂല, സമാധാനം കിട്ടുമല്ലോ. പിന്നെ മറ്റേ മുറിച്ച് കടക്കുന്ന ഒരാൾ, റോഡ് മുറിച്ച് കടക്കുന്ന ഒരാൾ സീബ്ര ലൈനിലാണെങ്കിൽ മാത്രമല്ല അവർ നിർത്തി കൊടുക്കുക, അല്ലെങ്കിൽ പോലും മുറിച്ച് കിടക്കണ എന്ത് ചെയ്യും, അവർ വണ്ടി ചവിട്ടി നിർത്തി കൊടുക്കും.
ഞാനും കൂടി പോയിട്ട് മതി,
ഇവിടെ നമ്മൾ സീബ്ര ലൈനിലാണെങ്കിൽ തന്നെ എന്ത് ചെയ്യും എന്നുള്ളതാണ്.
ഞാൻ പോയിട്ട് പോയാൽ മതി.
അപ്പോൾ ഇങ്ങനെ ട്രാഫിക് നിയമങ്ങൾ മറ്റ് നിയമങ്ങളൊക്കെ ലംഘിക്കുന്നൊരു പ്രവണത ഉണ്ട്. ഇപ്പോൾ കാനഡയിൽ എന്ത് ചെയ്തു, ഒരുപാട് പേര് അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഈ അവിടെ പ്രശ്നങ്ങളുണ്ടാകുന്ന നമുക്കറിയാം. അത് ഈവൻ സർക്കാർ സ്പോൺസേഡ് ആണെന്ന് വരെയൊക്കെ എന്താണ് പറയുന്നുണ്ട്, എന്തോ ആയിക്കോട്ടെ. ഇതുപോലെ പല സ്ഥലങ്ങളും ഇപ്പോൾ USA-ന്ന് ഒരുപാട് പേരെന്ത് ചെയ്തു, ഡിപ്പോർട്ട് ചെയ്തു അല്ലേ. അപ്പോൾ നമ്മൾ കണ്ടുവച്ചാൽ വിദേശ രാജ്യങ്ങളിൽ ജീവിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ വേറൊരു രാജ്യത്താണെന്നുള്ളതും അവിടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ട് എന്നുള്ളതും അവിടെ ഒരു നിയമവ്യവസ്ഥ ഉണ്ടെന്നുള്ളതും അവിടെ ഒരു പുതിയ വേറെ സംസ്കാരം ഉണ്ടെന്നും അവർക്ക് അരോചകമായി തോന്നുന്ന രൂപത്തിൽ നമ്മൾ പ്രവർത്തിക്കാൻ പാടില്ല എന്നുള്ളൊരു ചെറിയ ബോധമുണ്ട്. ഇപ്പം എനിക്കറിയാം, എൻ്റെ ബന്ധത്തിലുള്ള ഒരാൾ ഇപ്പോഴും കേട്ടോ, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞൊരു സംഭവമാണ്. USA-യിൽ അവർ താമസിക്കുന്ന കുറച്ച് അതേ തെരുവിൽ കുറച്ച് അപ്പുറത്തായിട്ടുണ്ടായിരുന്ന ഒരു കുടുംബം. അവരൊന്നും അന്ന് സംഖ്യകളൊന്നുമല്ല കേട്ടോ, പാവം ഒരു ബ്രാഹ്മണ അല്ലെങ്കിൽ പട്ടന്മാരാണ് അവർ, പാലക്കാട് നിന്ന് മറ്റുള്ളവരായിരുന്നു. ഇവർ വീടിൻ്റെ മുമ്പിൽ ഈ ചാണകം മെഴുകിയിട്ട് ഈ കോലം വരക്കൂലേ, ഈ കോലം വരച്ച്. അപ്പോൾ ഇത് പോലീസ് എന്ത് ചെയ്തു, നോട്ട് ചെയ്തു. ഒന്നോ രണ്ടോ ചിലപ്പോൾ ചാണകം എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചോളം എന്താണ്, ഇതൊരു മലിന വസ്തു, രോഗം പരത്തുന്നൊരു സാധനമല്ലേ. ഈ സാധനമാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇവിടെ അങ്ങനെ നിരന്തരം ചെയ്യുന്നത്. ഇവരെ പോലീസ് എന്ത് ചെയ്തു, ചുണ്ടുപോയി. പിന്നെ അതൊരു ആചാരമാണെന്നൊക്കെ പറഞ്ഞ് അവസാനിപ്പിച്ചു വിട്ടു. അപ്പോൾ ഇത് ഒരു സാധാരണ ഒരു ആചാരത്തെ പോലും അവരെന്താണ്, അവർക്കതിനെ ഉൾക്കൊള്ളാൻ എന്ത് ചെയ്യില്ല, കഴിയില്ല. എന്നാൽ ഞാൻ പറഞ്ഞു വെച്ചാൽ നമ്മൾ ഇപ്പം ഇതിൽ കണ്ടത് എന്താണ്, മരിച്ചവരെല്ലാം ഇന്ത്യക്കാരോ അല്ലെങ്കിൽ ആ രീതിയിൽ ഏഷ്യക്കാരോ ഒക്കെയാണെന്നാണ് പറയുന്നത്. ഒരു മലയാളി കണ്ണൂർക്കാരൻ മരിച്ചിട്ടുണ്ടെന്ന് വാർത്തകളുണ്ട്, എത്ര പേര് ബാക്കി അറിയില്ല. പിടിക്കപ്പെട്ടവരാകട്ടെ നേപ്പാളികളും ഇന്ത്യക്കാരും ബംഗ്ലാദേശികളും എന്തുവാണ് പറയുന്നുണ്ട്. അപ്പോൾ വേറൊരു രാജ്യത്ത് പോയിട്ട്, അതും മദ്യനിരോധനം നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് പോയിട്ട് എന്ത് ചെയ്യുക, അവിടെ സ്വകാര്യമായി മദ്യം ഫാക്ടറി, 6 ഫാക്ടറികളാണ് മറ്റേ പിടിച്ചിട്ടുള്ളത്, റെയ്ഡ് ചെയ്ത് പിടിച്ചിട്ടുള്ളത്. 67 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. 130 50 60 ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഹോസ്പിറ്റലാണ്. പല ആളുകളുടെയും കിഡ്നി പോയിട്ടുണ്ട്, ഡയാലിസിസിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്, കണ്ണുകൾ പോയിട്ടുണ്ട്. അപ്പോൾ സിവിയറായിട്ടുള്ള അവസ്ഥയിലൊക്കെ പോയിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ ഇത് ആ രാജ്യത്തോടുള്ളൊരു വെല്ലുവിളിയാണ്, പ്രത്യേകിച്ചൊരു മുസ്ലിം രാജ്യത്ത്. നമുക്കറിയാം, ഇപ്പോൾ ഇതിനിടയ്ക്കൊക്കെ നമ്മൾ കണ്ടിരുന്നു, മുസ്ലിം രാജ്യങ്ങളിൽ പോയിട്ട് അവിടുത്തെ ഭരണകൂടങ്ങളെ വിമർശിക്കുക.
അതെ,
അതായത് അവിടുത്തെ ഒരു നിയമവ്യവസ്ഥയിൽ ഒരിക്കലും അവിടുത്തെ ജനങ്ങൾക്ക് വരുന്നില്ല അനുവാദമില്ലാത്തൊരിതാണ്. അത് ചെയ്തു കഴിഞ്ഞാൽ അതിൽ പിടിക്കപ്പെട്ട് പിന്നെ മോങ്ങിയിട്ട് കാര്യമുണ്ടോ? ഇല്ലല്ലോ. ഇതേപോലെ തന്നെ അവിടെ ഇരുന്നു കൊണ്ട് എന്ത് ചെയ്യുക, വർഗീയ പോസ്റ്റുകൾ ഇറക്കുക. ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഒരു സാമാന്യ ബോധമെങ്കിലും ഒരു സാമാന്യ സംസ്കാരമെങ്കിലും ഇല്ലാത്ത രൂപത്തിൽ പെരുമാറുക എന്ന് പറയുന്നത്. പക്ഷേ ഇവൻ്റെ അപകടപ്പതൊന്നുമല്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കറിയാം, നമ്മുടെ ഒരു പ്രത്യേകിച്ച് ഇപ്പോൾ കേരളം മാത്രം ഇന്ത്യയിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും, രക്ഷപ്പെട്ടത് ഈ പറയുന്ന അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള സമ്പത്ത് കൊണ്ടാണ്. അവർ നമ്മൾ നാല് കൈയും നീട്ടി സ്വീകരിക്കുകയും ഇവിടുത്തെ നമ്മളെ ഭാഷയിൽ പറഞ്ഞ അണ്ടനും വടകോടും എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അതായത് ഒരു പഠിപ്പുമില്ലാത്ത വിദ്യാഭ്യാസവുമില്ലാത്ത ആളുകൾ വരെ അവിടെ പോയി അവർക്ക് തൊഴിൽ കൊടുത്ത് അവിടെ നിന്ന് അവർക്ക് പരിശീലനം കൊടുത്ത് അവരെ പഠിപ്പിച്ച് ആവശ്യത്തിന് ശമ്പളം കൊടുത്ത് അങ്ങനെയാണ് നമ്മുടെ ഈ കേരളം പച്ച പിടിച്ചതും രൂപപ്പെടുകയൊക്കെ ചെയ്തിട്ടുള്ളത്. ഇത്രമാത്രം നമ്മളെ സഹായിച്ച, ഇത്രമാത്രം നമ്മൾക്ക് സാമ്പത്തികമായ പുരോഗതിക്ക് നേട്ടത്തിനൊക്കെ ഒരു വഴി തുറന്നു തന്ന ഈ രാജ്യങ്ങളോട് ഇത്ര വലിയൊരു ദേശദ്രോഹം ചെയ്യാമോ എന്നുള്ള വലിയൊരു ചോദ്യമുണ്ട്. ഇതിൽ മലയാളി അടക്കമുള്ള എല്ലാ പ്രവാസി സമൂഹങ്ങൾക്കും ആശങ്കയുണ്ട്. കാരണം ഇനി നിയമനിർമ്മാണങ്ങൾ വരും, കൂടുതൽ രൂക്ഷം. ഇപ്പം നമുക്കറിയാം, ഇപ്പം സൗദി അറേബ്യയിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, എന്താണ് ചില സ്ട്രീറ്റുകൾ, ചില ബലതുകളൊക്കെ എന്താണ് അവിടെയൊക്കെ മലയാളികൾ മാത്രം തിങ്ങിക്കാണിക്കുന്ന സ്ഥലങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പം ഒഴിപ്പിച്ചു, അവിടെയൊക്കെ കംപ്ലീറ്റ് ഇത് ഒഴിപ്പിച്ച് പുതിയ കെട്ടിടങ്ങൾ എന്ത് ചെയ്ത് വരുത്തി. കാരണം അങ്ങനെ ഒരു തരം കോൺസെൻട്രേഷനും ഒരു തരം ഒക്കുപ്പേഷനും അവിടെ വന്നു കഴിഞ്ഞിരുന്നു. അപകടകരമായ രീതിയിൽ അവിടെയൊക്കെ ഇപ്പോൾ സൗദിയിലടക്കം ഇതുപോലെ വാറ്റ് സംസ്കാരം ഉണ്ട്. അപ്പോൾ ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ ഇരിക്കുന്ന ഈ കൊമ്പ് മുറിക്കുന്നത് പോലെ തന്നെയുള്ള ഒരു പരിപാടിയാണ്, യാതൊരു സംശയമില്ല.
കൊമ്പ് മുറിക്കും.
ഇവിടെ രണ്ട് കാര്യം നമുക്ക് പറയാനുള്ളത്. ഒന്നെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മറ്റും ഇപ്പം മലയാളികളാണെങ്കിലൊക്കെ തന്നെ ഇത്തരം പ്രവണതകൾ കണ്ടു കഴിഞ്ഞാൽ അത് അറിയിക്കണം എന്ന് എനിക്ക് തോന്നുന്നു.
അതെ
രണ്ട് കാരണങ്ങളെ കൊണ്ട്. ഒന്നെന്താ വെച്ചാൽ ഇത് മൊത്തം മനുഷ്യകുലത്തിന് എതിരായിട്ടുള്ളൊരു കാര്യമാണ്. രണ്ടെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പ്രവാസി സമൂഹത്തെ നാളെ വേറൊരു ലേബൽ, നിങ്ങൾ പറഞ്ഞ പോലെ എന്താണ്, വേറൊരു ലേബലിലേക്ക് കൊണ്ടുപോകും. ഒരു പക്ഷേ മലയാളികൾക്കെതിരെ അല്ലെങ്കിൽ ഈ ഇന്ത്യക്കാർക്കെതിരെ ഒരു ബാന് ചിലപ്പോൾ വരാൻ വരെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിലെ അപകടം തിരിച്ചറിയണം. ഇതിൽ ഭാഗവാക്കല്ലാത്ത ഇതിനെതിരായിട്ടുള്ളവരൊക്കെ തന്നെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ കുവൈത്തിലാണെങ്കിലും മറ്റ് അറബ് രാജ്യങ്ങളിലാണെങ്കിലും സർക്കാരിന് പിന്തുണ കൊടുക്കുകയും ഈ ഒരു പ്രക്രിയയ്ക്ക് ഒരു ഡ്രൈവ് തന്നെ എന്ത് ചെയ്യണം, നടക്കണം. എവിടേക്കാണോ ഇത് നടക്കുന്നത് അവിടെയൊക്കെ തന്നെ പിടിക്കണം, അത് അവസാനിപ്പിക്കുക തന്നെ വേണം. അതിന് എത്ര പിന്തുണ കൊടുക്കാൻ പറ്റുമോ അത്രയും പിന്തുണ കൊടുക്കണം. കാരണം ഇതിലൊരു സാമ്പത്തിക നേട്ടം കരുതുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ അറസ്റ്റ് ചെയ്യപ്പെടണം. എന്താണോ ആ രാജ്യം അനുശാസിക്കുന്ന ശിക്ഷ അത് കൊടുത്തേ മതിയാവൂ എന്നുള്ളതാണ്.
അതെ, പല പ്രവാസികൾക്കും ഇതിൻ്റെ ഉള്ളറകൾ അല്പം അറിയാമായിരിക്കും. കാരണം പുറത്ത് പറയില്ലെങ്കിലും ഇന്ന ആളുകൾക്കൊക്കെ ഇന്ന പ്രോഗ്രാം പരിപാടികളുണ്ട് എന്നുള്ളത്. കാരണം അതിൽ ഇപ്പോൾ മദ്യപിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം എവിടെ കിട്ടും, ഏത് ഫാക്ടറിയിൽ ഉൾപ്പെടുത്തണമൊക്കെ വ്യക്തമായിട്ട് അവരറിയാം. പക്ഷേ അവരൊക്കെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ വരും തലമുറയോട് പോലും ചെയ്യുന്ന ക്രൂരതയാണ്. കാരണം വേറൊരാൾക്ക് ഇനി അങ്ങോട്ട് കയറി വരാൻ സാധിക്കാത്ത രൂപത്തിൽ ബാൻ ചെയ്യപ്പെടാൻ വരെ സാധ്യതയുള്ള. അപ്പോൾ നമ്മൾ പീസ് റേഡിയോ പെരിന്തൽമണ്ണ സ്റ്റുഡിയോയിൽ നിന്നിട്ടാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് അന്യസംസ്ഥാന അതിഥി തൊഴിലാളികളായിട്ടും ബാക്കിയുണ്ട്. അപ്പോൾ അവരൊരു ഇവൻറ്റ് ഇവിടെ ഇപ്പോൾ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വരെ എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാവുമോ അതിൻ്റെ പതിന്മടങ്ങാനുള്ള വേറെ രാജ്യത്തുണ്ടാവുക. എന്താണ് മുജീബ് കാക്കതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്?
അതിലിപ്പോൾ ഈ പ്രവാസം എന്ന് പറഞ്ഞാൽ വലിയൊരു ത്യാഗമാണ്. ഇപ്പോൾ നമ്മുടെ അവരുടെ കുടുംബത്തിന് അവരുടെ മക്കളൊക്കെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടി ഇവിടുത്തെ ശരിക്കും സോഴ്സ് ഉപയോഗിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് പലരും പ്രവാസികളാവുന്നത്. അവിടെ ചെന്നിട്ട് അവർ അധ്വാനിക്കുന്നത് അവരുടെ കുടുംബത്തിന് വേണ്ടിയാണ്. അതേപോലെ തന്നെ അവരുടെ സാമ്പത്തികമായ ശേഷിയൊക്കെ നമ്മളെ നാടിനും അതിൻ്റെ വികസനത്തിനൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്നുണ്ട്. എന്നാൽ ഈ ഒരു അധ്വാനം എന്ന് പറയുന്നത് നമ്മൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വലിയ പുണ്യമുള്ള കാര്യമാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ അടുത്ത് പിന്നെ ഞാനൊരു അഭിമുഖം കേട്ടതെന്ന് വെച്ചാൽ അവിടുത്തെ ഒരു സോഷ്യൽ വർക്കർ, അതായത് മരണപ്പെട്ട് കഴിഞ്ഞാൽ ആളുകളൊക്കെ പിന്നെ മയ്യത്തൊക്കെ ഇങ്ങോട്ട് എത്തിക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമം നടത്തുന്ന ഒരാൾ, അദ്ദേഹം ഒരു അഭിമുഖം നടത്തുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിൽ പറയുന്ന ഒരു സംഗതി, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ മനസ്സിലുണ്ടാക്കിയ വലിയൊരു വല്ലാത്തൊരു വിഷമമുള്ളൊരു സംഭവം പറയണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നത് വെച്ചാൽ പിന്നെ വീട്ടിലേക്ക് വിളിച്ചു, ആൾ മരിച്ചു കിടക്കുന്നു, വീട്ടിലേക്ക് വിളിച്ചു, മയ്യത്ത് നാട്ടിലെത്തിക്കണോ എന്ന് ചോദിച്ചപ്പോൾ ഭാര്യ, ഈ മരിച്ച ആൾ ഭാര്യ ചോദിക്കാണ് എത്രയാകുന്നു. അപ്പോൾ 5000 ദിർഹമാകുന്നു. ഈ 5000 ദിർഹമാണെങ്കിൽ അത് കുറച്ചുകൂടി സാമ്പത്തിക ബാധ്യത ഉണ്ടാവും, അല്ലെങ്കിൽ കടത്തിലാണ്. ഇനി അതും കൂടി ഭാരം ഉണ്ടാക്കണ്ട, നിങ്ങൾ അവിടെ കബറടക്കിക്കോളുന്നതാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ അങ്ങോട്ട് വിളിച്ചു. വിളിച്ചു കൊണ്ട് പറഞ്ഞു, അല്ല, ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകളുണ്ട്, അവൾ സ്കൂളിൽ പോയിട്ടുണ്ട്, സ്കൂൾ വിട്ട് വന്നിട്ട് നമുക്ക് പിന്നെ തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആറാം ക്ലാസ്സിൽ മകൾ സ്കൂൾ വിട്ട് വന്നു. വന്നപ്പോൾ അയാൾ വിളിച്ചു. വിളിച്ചപ്പോൾ ഈ മൊബൈൽ ഫോൺ വിളിച്ച് ആ കുട്ടിയോട് സംസാരിക്കുമ്പോൾ ആ കുട്ടി പറയാണ്, എൻ്റെ ഉപ്പച്ചിയെ കൊണ്ട് കൊണ്ടുവരാൻ പിന്നെ പ്രയാസം പൈസ അല്ലേ, സാമ്പത്തികമല്ലേ, എന്തായാലും ഇങ്ങോട്ട് കൊണ്ടുവരും. ഞാൻ സ്കൂളിൽ ഒരു ടീച്ചറോട് പറഞ്ഞിട്ട് ഒരു കളക്ഷൻ എടുക്കാം, എൻ്റെ ക്ലാസ്സിൽ വേറൊരു കുട്ടിക്ക് വീടിന് ഒരു കളക്ഷൻ എടുത്തിട്ടുണ്ടായിരുന്നു, അതേപോലെ ഞാൻ കളക്ഷൻ എടുത്തോളാം, എങ്ങനെയായാലും എൻ്റെ ഉപ്പച്ചിയെ കാണണം. ഞാൻ മനസ്സിലായി ഈ വല്ലാത്തൊരു നിഷ്കളങ്കമായിട്ടുള്ള ഒരു ചോദ്യം. അങ്ങനെ ഒരുപാട് മക്കൾ നാട്ടിൽ കാത്തു നിൽക്കുകയാണ് പ്രവാസികളെ. ഇതിന് അവരുടെയൊക്കെ മുഖവും അവരുടെ ചിന്തയും അവരുടെ സ്നേഹമൊക്കെ അത് നാട്ടിലിട്ടേച്ച് അന്യനാട്ടിൽ പോയി നേരത്തെ മാഷ് സൂചിപ്പിച്ചതുപോലെ അനാവശ്യമായ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് ജീവിതം നശിപ്പിക്കുന്നത് തീർച്ചയായിട്ടും എന്തുകൊണ്ടും അത് അയാളോട് മാത്രമല്ല, സമൂഹത്തോടും കുടുംബത്തോടും രാജ്യത്തോടൊക്കെ ചെയ്യുന്ന വലിയ ദ്രോഹം തന്നെയാണ്. അത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കുകയാണ് വേണ്ടത്. പല പിന്നെ പ്രവാസി കുടുംബങ്ങളും ഒരുപാട് കാലമായി കാശ് അയച്ചിട്ട് അവിടെ പണി ഉണ്ടാവാം, ആ ജോലി അതിനനുസരിച്ച് അവർ ക്യാഷ് കിട്ടുന്നുണ്ടാവും. ഇതേപോലെയുള്ള സംഗതിയിൽ പെട്ടുകൊണ്ടാണ് പലരും പെട്ടുപോകുന്നത്. അപ്പം അതുകൊണ്ട് പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവർ ഏതായാലും ത്യാഗം സഹിക്കുന്നുണ്ട്. ആ ത്യാഗം അത് കുറച്ചുകൂടി ഫലവത്താകാൻ ഒരു സൂക്ഷ്മത അനിവാര്യമാണ് എന്നാണ് ആ കാര്യത്തിൽ ഒന്ന് കൂട്ടിച്ചേർക്കാനുള്ളത്.